തോറ്റു കൊടുക്കുകയല്ല, വിട്ടുകൊടുക്കുകയല്ല, വിട്ടുകൊടുക്കുകയല്ല, ഉണ്ടോ? വിട്ടുകൊടുക്കുകയല്ല. നമ്മുടെ പ്രശ്നം അതാണ്, നമ്മൾ തോറ്റു കൊടുക്കുകയല്ല. ഞാൻ ചോദിക്കട്ടെ, തോറ്റു കൊടുത്താൽ ആര് വീഴും? തോറ്റു കൊടുത്താൽ ആര് വീഴും? തോറ്റു കൊടുത്താൽ ആര് വീഴും? അപ്പൊ വിട്ടുകൊടുത്താൽ ആര് വീഴും? ആര് വീഴും? പിടിച്ചു നിൽക്കുന്നത്. ഇത് ഭർത്താവ് ഒന്ന് പറഞ്ഞാൽ നമ്മള് ആ രണ്ട് നമ്മൾ പറയുന്ന വാക്ക് എങ്ങനെയാ? തോറ്റു കൊടുത്തേക്കരുത്, വിട്ടുകൊടുത്തേക്കരുത്, താന്നു കൊടുത്തേക്കരുത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈശോയുടെ മനോഭാവം എന്താ? അവൻ ദൈവമായി ഇരുന്നിട്ടും ദൈവമായിട്ടുള്ള സമാനത കൈവെടിഞ്ഞ് ദാസന്റെ രൂപം. എനിക്കത് ഭയങ്കര, ആ വചനം എന്നെ ഭയങ്കര ഇഷ്ടം എനിക്ക്. ദാസൻ ആകൃതിയിൽ മനുഷ്യനെ പോലെ കണ്ടോ, മനുഷ്യന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടോ? ദൈവം. ദൈവം. നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ സഹോദരാ? നമ്മളൊക്കെ ഒരു മനുഷ്യന്റെ മുമ്പിലൊന്ന് താന്നു കൊടുക്കാൻ, ഒന്ന് കൈകൂപ്പാൻ എന്തൊരഹന്തയെന്നറിയാവോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെയൊക്കെ വയറ്റിലെ വിരയുടെ റൂട്ട് തെറ്റിയാൽ അപ്പോഴേ നമ്മൾ താഴെ വീഴുന്നത്. അത്രേ ഉള്ളൂ മനുഷ്യൻ, അത്രേ ഉള്ളൂ. എന്നിട്ടോ നമ്മുടെയൊക്കെ അഹവും അഹന്തയും കാണണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, ഏതൊരു മനുഷ്യനോടും മുമ്പിലും അവനെ ബഹുമാനിക്കണം, അവനെ ആദരിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? വിട്ടുകൊടുത്തേക്കണം കേട്ടാ. അപ്പൊ ഈ ധ്യാനം കഴിയുമ്പം മരുമകൾക്കുള്ളതെല്ലാം ഏൽപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് പറയണം, ദൈവം നിന്നെ അങ്ങനെയൊക്കെ ഒന്ന് അനുഗ്രഹിച്ച് നിങ്ങൾ ഒന്ന് തോറ്റു കൊടുത്തേ, താന്നു കൊടുത്തേ. ഇപ്പൊ അയൽവക്കത്ത് വഴിയുടെ അല്ല എന്തെങ്കിലും വരുമ്പോ നിങ്ങൾ വിട്ടു ചെല്ലുണ്ട്. മരിച്ചാലും എനിക്കറിയാം, എനിക്ക് ഹൈറേഞ്ചിൽ ഒരു വീടറിയാം, 10 സെന്റിന് വേണ്ടി 1 ഏക്കർ വിറ്റ് കേസ് കൊളിച്ചു, 1 ഏക്കർ വിറ്റ് കേസ് കൊളിച്ചു 10 സെന്റിന് വേണ്ടി. ആ അപ്പന്റെ വാശിയാണ്, ചിലർക്കങ്ങനെയാണ്, കടുത്ത വാശിയാണ്, മരിച്ചാലും ഇവർ ക്ഷമിക്കില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അതുകൊണ്ടാണ് വിധിക്കരുതെന്ന് പറയുന്നത്. ചിലരുണ്ട് വൈദികരെ കുറ്റം, സിസ്റ്റേഴ്സിനെ വീട്ടിലിരുന്ന് ഇങ്ങനെ കളിയാക്കും, കുറ്റം പറയും മക്കളുടെ മുമ്പിൽ. എന്താ പറ്റിയെന്നറിയോ? അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് ദൈവവിളി ഉണ്ടായില്ല, ദൈവവിളി ഉണ്ടാവില്ല. അതുകൊണ്ട് ഓർക്കണം, വൈദികരെ എല്ലാവർക്കും കുറവുണ്ട്, നമുക്കില്ലേ കുറവുണ്ട്, കുറവുണ്ട്, വിധിച്ചേക്കരുത്. ഞാൻ തമ്പുരാന്റെ മുമ്പിൽ നിന്നും പറയും, കർത്താവ് ഒരു വാക്കുപോലും ഒരാളെയും വിധിച്ചേക്കരുത്, നമുക്ക് അവകാശമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വിധിക്കുന്ന വിധിയാൽ നീ വിധിക്കപ്പെടും. പ്രത്യേകം ഓർത്ത്. ചിലരൊരു പ്രത്യേകതയാണ്, വീട്ടിൽ മറ്റുള്ളവരെ കുറവുകൾ വിളിച്ചു പറയുക. ഭർത്താവിന്റെ കുറവ് ഭാര്യ ഷെയറിങ്ങിന് വന്നിട്ട് ഭർത്താവിന്റെ കുറവുകൾ പറയും എന്നോർത്തുകൊണ്ട് ഒരു വേദന വേണ്ടി പറയരുതെന്ന് പറയുന്നതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ അതല്ല, ചിലർ മക്കളുടെ മുമ്പിൽ ഭാര്യയുടെ കുറവ് വിളിച്ചു പറയും, ഭർത്താവിന്റെ കുറവ് മക്കളോട് പറയും. എന്നിട്ട് അപ്പനും അമ്മയും മക്കളും ഒരു കൈയാണ്. ചില വീട്ടിൽ അങ്ങനെയാണ്, ഭർത്താവ് അപ്പനുമായിട്ട് ബന്ധമില്ല, അമ്മയും മക്കളും ഒരു കൈയാണ്. എന്നിട്ട് അമ്മ ഈ ഭർത്താവിന്റെ കുറ്റം പ്രത്യേകം ഓർത്തോണം. ഇങ്ങനെയുള്ള ഇത് പിശാചിന്റെ പരിപാടിയാണ്.
അന്തചിത്രമുള്ള ഒരു കുടുംബവും നിലനിൽക്കുകയല്ല. ചില വീട്ടിൽ അങ്ങനെയാണ്, പല സൂക്ഷ്മമാണ്, പല സൂക്ഷ്മം. അമ്മയ്ക്കൊരു സൂക്ഷ്മം, മകൾക്കൊരു സൂക്ഷ്മം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഞങ്ങളുടെ ദൈവം തന്നെ ഏറ്റവും വലിയ കൃപ എന്തുണ്ടെങ്കിലും പരസ്പരം ഷെയർ ചെയ്യണം. പ്രത്യേകം ഓർത്തണം, ഭർത്താക്കന്മാർ എന്ത് രഹസ്യം ഉണ്ടെങ്കിലും അത് ഭാര്യയോട് പറയണം. ഭാര്യയും പ്രത്യേകം ഓർത്തോണം. അല്ലാതെ നമ്മളോട് സുഖമായിട്ടും കൂടി മരിക്കാന്ന് മരിക്കുകയല്ല, മരിക്കാതെ മരിക്കും, കഷ്ടപ്പെടും, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. ചിലരുണ്ട് പിശാചിന്റെ ഏജന്റാണ് ഇവർ. തിന്മ ഇങ്ങനെ കൂട്ടിക്കെട്ടി കൂട്ടിക്കെട്ടി, എന്നിട്ടോ കുടുംബത്തിലും സ്വസ്ഥതയില്ല. അവിടെ പ്രത്യേകം ഓർക്കണം, ഒരു കാരണവശാലും പങ്കാളിയുടെ മക്കളോട് പറഞ്ഞ് എന്നിട്ട് അപ്പനോട് വിരോധം, മക്കൾക്ക് മരിച്ചാലും വിരോധം, മരുമകളിലെ കുറവുകൾ മകനോട് പറഞ്ഞു കേൾപ്പിക്കുക. ചില അമ്മമാരുടെ പരിപാടിയാണ് മരുമകൾ എന്തു കുറവുണ്ടോ പ്രത്യേകം ഓർത്തണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആ മരുമകൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കെട്ടിയാൽ മതി, ഇല്ല അതിനെ കെട്ടണ്ട. മകനെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അതാണ് ഇതാണ് ഒരു കാരണവശാലും പറയാൻ പാടില്ല. അവളെ സ്വീകരിച്ചോണം, അവൾ എൻ്റെ മകളാണ്, പ്രത്യേകം ഓർത്തോണം. ഇവിടെയാണ് വെളിച്ചം കിട്ടേണ്ടത്. ഇനി ഒരാൾ എന്നെ അടിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. അടിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. ഒരു വസ്തു എടുത്തോണ്ട് പോവുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. പക്ഷെ അടിച്ചപ്പോൾ ഞാൻ ആ വ്യക്തിയോട് ക്ഷമിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അപ്പൊ ആ തിന്മയെ ദൈവം എന്താക്കി മാറ്റും? നന്മയാക്കി മാറ്റും. ഇപ്പൊ നിങ്ങളുടെ ഒരു വസ്തു എടുത്തോണ്ട് പോവുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. ചിലർ പറയും കേസ് കൊടുക്കണം, വിട്ടുകൊടുക്കരുത്, കേസ് കൊടുക്കണം. ചിലരുടെ പരിപാടി ഇതാണ്, കോടതിയും വക്കീലും കേസും, എന്നിട്ട് ഇതിനു വേണ്ടി പൈസ മുടക്കുക. കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും വിജാതീയരുടെ കോടതിയെ നിങ്ങൾ സമീപിക്കരുത്. കർത്താവ് എന്തെങ്കിലും ഉണ്ട് അച്ഛനോട് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുന്നവരോട് പറഞ്ഞ് അത് രമ്യതപ്പെടുത്തണം, അല്ലാണ്ട് ഓടിക്കൊണ്ട് കേസ് കൊടുക്കുകയല്ല. പ്രത്യേകം ഓർത്തോണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഒരു വസ്തു എടുത്തോണ്ട് പോകുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. പക്ഷേ എടുത്തോണ്ട് പോയപ്പോൾ അത് വിട്ടുകൊടുത്താൽ ആ തിന്മയെ ദൈവം എന്താക്കി മാറ്റും? നമ്മുടെ പ്രശ്നം എന്നാണെന്നറിയോ? നമ്മൾ ഈ വേദനിപ്പിക്കുന്നവരെല്ലാം ആരായിട്ട് കാണും? ശത്രുക്കളായിട്ട് കാണും. ഇപ്പൊ പെണ്ണിനൊരു ആലോചന വന്നു, ചെറുക്കൻ വന്ന് കണ്ടിട്ട് പോയപ്പോ അയലോക്കംകാരനോട് ഈ ചെറുക്കൻ ചോദിച്ചു, അതെങ്ങനെയുണ്ട്? അയ്യോ, ആ വഴിക്ക് പോയേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അവൻ ഓടിപ്പോയി. ഇത് നമ്മളറിഞ്ഞു. നമ്മളോടനെ ഞാൻ നിങ്ങളോട് പറയട്ടെ, അവൻ ഉഴപ്പി വിട്ടത് വളരെ മനോഹരമാണ്. കാരണം അത് നിങ്ങൾക്ക് പറ്റിയ ചെറുക്കൻ അല്ല. പിറ്റേന്ന് അവനെ കാണുമ്പോൾ പറയണം, ഈ ഉപകാരം മരിച്ചാലും. സത്യമാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുന്ന എന്നറിയോ, ഈ നമ്മളെ വേദനിപ്പിച്ചവരും നമ്മളെ പറ്റിച്ചവരല്ല നമ്മുടെ ശത്രുക്കളാണെന്ന്. ശത്രുക്കളല്ല, അവരൊക്കെ ദൈവം അയച്ചവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചേ, പൂർവ്വ യോസേപ്പ് എന്താ ചേട്ടന്മാരെ പൊട്ടക്കറ്റി തള്ളിയിട്ട് അവിടുന്ന് അവർ വലിച്ചു കയറ്റി ഇസ്മാലിയക്കാർക്ക് വിറ്റ്, അവർ പൊത്തീഫറിന് വിറ്റ്. അവസാനം അവൻ എവിടെയാണ് ചെന്നത്? പൊത്തീഫറിന്റെ വീട്ടിൽ. അവിടെ ചെന്ന് അവൻ വല്ല തെറ്റും ചെയ്തോ സഹോദരൻ? ഇല്ല. അവന്റെ ഭാര്യയാണ്, പൊത്തീഫറിന്റെ ഭാര്യയാണ് ഇവനെ പിടിച്ചത്. അവൻ അവിടുന്ന് ചാടി ഓടി. അപ്പൊ അവള് പറഞ്ഞു, പൊത്തീഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ജില്ലയുടെ ഭരണാധികാരിയാണ്. അയാളുടെ ഭാര്യയെ പിടിച്ചെന്നാണ് അവള് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കി, ശരിക്കും അവനിട്ട് തല്ലി കിട്ടിയിട്ട് കാണും, ഒത്തിരി അടി കിട്ടിയിട്ട് കാണും, പിടിച്ച് ജയിലിലിട്ട്. പക്ഷെ അവന്റെ പ്രത്യേകത കണ്ടോ, അവനൊരു പരാതിയില്ല. അതോ ഞാൻ ഈ ജോസഫിനെ ഓർക്കും കേട്ടാ. പക്ഷെ ജോസഫിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചേ. ഈ ജോസഫ് എവിടെ ചെന്നാലും ജോസഫിനെ പ്രതി ദൈവം അനുഗ്രഹം ഒഴുകും. അതാണ് കൃപ, അതാണ് കൃപ. ഉണ്ടോ? ജോസഫ് എവിടെ ചെന്നാലും ഈ ചെല്ലുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടുക. പോത്തീഫറിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ പോത്തീഫർ അനുഗ്രഹിക്കപ്പെടുകയാണ്. അതാണ് പ്രത്യേകത. നിങ്ങൾ ഓർത്തണം, ഈ കൃപയുള്ളവര് അവരുടെ ജീവിതത്തിൽ ആരെല്ലാം തട്ടിക്കളഞ്ഞാലും ദൈവം അവരുടെ കൂടെ ഉണ്ടാവും. ജയിലിൽ കിടക്കുമ്പോഴോ കൂടെ കിടന്നവനും കൂടെ കിടന്ന തടവുകാരനും സ്വപ്നം ഇവൻ വ്യാഖ്യാനിച്ച് ഒരുത്തനോട് പറഞ്ഞു, നിന്നെ കെട്ടിത്തൂക്കും, മലങ്കാക്ക വന്ന് കൊത്തിപ്പറിക്കും. മറ്റവനോട് പറഞ്ഞ്, നീ എവിടെ ചെല്ലും? രാജകൊട്ടാരത്തിൽ പാനപാത്രവാഹകനാകും. പക്ഷെ ജോസഫ് ഒരു കാര്യം അവനോട് പറഞ്ഞു, എന്നെങ്കിലും രാജാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച്, ഇവനതൊക്കെ മറന്നുപോയി. എത്രയോ വർഷങ്ങൾ ആ മനുഷ്യൻ ജയിലിൽ കിടന്നു നിരപരാധിയായിട്ട്. പക്ഷെ നിങ്ങൾ കേൾക്കണോ, പോത്തീഫറിന് അല്ല രാജാവിന് ഫറവോയ്ക്ക് സ്വപ്നം. പലരെയും വിളിച്ചു വിളിച്ചു, ആരും സ്വപ്നം വ്യാഖ്യാനിച്ചില്ല. അപ്പോഴാണ് ഇവൻ പറയുന്നത്, ഇങ്ങനെ ഒരുത്തൻ ജയിലിൽ കിടപ്പുണ്ട്, കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കറക്റ്റ് വ്യാഖ്യാനിക്കുകയാണ്. അവസാനം എന്താണ്? ഈജിപ്തിലെ ഗവർണറായിട്ട് ജോസഫ് ഉയരുകയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ വേദനിപ്പിച്ചവര് അവസാനം നിങ്ങളുടെ മുമ്പിൽ വരും, നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളെ നൊമ്പരപ്പെടുത്തിയ അമ്മയാകാം. ആ അമ്മയെ അവസാനം ഭക്ഷണം വാരി കൊടുക്കേണ്ടത് നിങ്ങളായിട്ട് വരും. ദൈവം അങ്ങനെ ഒരുക്കും. അതാണ് തമ്പുരാന്റെ പരിപാടി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം കൂടപ്പറപ്പ് വന്ന് കൈ നീട്ടുമ്പോൾ ജോസഫ് അവരോട് ചോദിക്കുന്നുണ്ട് അല്ലേ? അവസാനം ജോസഫ് പറയുന്ന വാക്കിങ്ങനെയാ, നിങ്ങൾ എന്നെ വിറ്റതല്ല, ദൈവം എന്നെ അയച്ചതാണ്. അപ്പൊ നിങ്ങൾ വിറ്റതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ചതിച്ചവരുണ്ട്, പറഞ്ഞു പറ്റിച്ചവരുണ്ട്. അവരാരും നമ്മുടെ ശത്രുക്കളല്ല, നമ്മുടെ മിത്രങ്ങളാണ്. അതുകൊണ്ട് ഓർക്കണം, അവരിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവാണ് ശത്രു, അല്ലാതെ ആ വ്യക്തി ശത്രു അല്ല. എപ്പോഴും ഓർത്തോണം, ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും വെറുപ്പ് വരുമ്പോൾ ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു അരൂപിയുണ്ട്. അതാണ് ശരിക്കും പിശാചെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഓർക്കണം, അവരാരും നമ്മുടെ ശത്രുക്കളല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം എന്ത് ചെയ്യണം? ഇടപെടണം. അകന്നു നിൽക്കുന്നവരെ ലിസ്റ്റ് എടുക്കണം. ആരോടൊക്കെ എനിക്ക് അകൽച്ചയുണ്ട്, അവര് അവരുടെ വീട്ടിൽ പോകണം. ഈ ഫോണൊക്കെ വന്നേ പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വീട്ടുകളിൽ കയറി ചെല്ലും, ചുമ്മാ ഈ ഫോൺ ചെയ്യും. അതല്ല, നിങ്ങൾ ചെല്ലണം, പോണം. എന്നിട്ട് ആരോടൊക്കെ മിണ്ടാത്തോണ്ട് മിണ്ടണം. ഇനി പ്രത്യേകം ഓർത്തോണം, നമ്മൾ ക്ഷമ കൊടുത്താൽ ക്ഷമ സ്വീകരിക്കാനുള്ള കൃപ വേണം. ഇല്ലെങ്കിൽ നിങ്ങൾ ക്ഷമ പോയി ഓടിപ്പോയി ചോദിക്കരുത്. പ്രത്യേകം ഓർത്തോണം. കൃപയില്ലാത്തവരാണ് എന്നെ പറ്റുമെന്നറിയോ? നമ്മൾ ചെന്ന് ക്ഷമ ചോദിക്കുമ്പോൾ അവർ പറയും, ഇവൻ പുതിയ നമ്പരുമായിട്ട് വന്നിരിക്കുന്നതാണ്. അത് പ്രത്യേകം ഓർത്തോണം. അതുകൊണ്ട് കൃപയില്ലാത്തവരുടെ അടുത്ത് ചെന്നിട്ട് ഒരിക്കലും ക്ഷമ ചോദിക്കരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുക. സമയം വരുമ്പം ദൈവം വഴി ഒരുക്കി തരും, വഴി ഒരുക്കി തരും. പ്രത്യേകം ഓർത്തോണം. അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ വേദനിപ്പിച്ച ഒരാൾ, നമ്മളിന്ന് ക്ഷമ പറഞ്ഞാൽ അവനിത് മനസ്സിലാകത്തില്ല, ലോകത്തിന് മനസ്സിലാകത്തില്ല ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ. അത് കൃപ ലഭിക്കണം. അപ്പൊ ക്ഷമ കൊടുക്കണമെങ്കിലും കൃപ ലഭിക്കണം, ക്ഷമ സ്വീകരിക്കണമെങ്കിലും കൃപ ലഭിക്കും. ഇത് രണ്ടും കൃപ വേണം, കൃപ വേണം, ഇല്ലേ പറ്റത്തില്ല. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. സമയം തരും കർത്താവ്. അതുവരെ മുട്ടുമയിൽ നിന്ന് നമ്മൾ ആ വ്യക്തിയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചോണം. ഇനി രണ്ടാമത്തെ കാര്യം പ്രത്യേകം ഓർക്കുക, ഈശോ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കണം. ഈശോ ക്ഷമിച്ചതുപോലെ. ഈശോയെ ഒരു വ്യവസ്ഥയില്ല. ഈശോയുടെ ക്ഷമയുടെ പ്രത്യേകത ഒരു വ്യവസ്ഥയില്ല. അതുകൊണ്ട് ഓർക്കണം, കർത്താവെ നിരുപാധികം വിട്ടുകൊടുക്കാൻ, നിരുപാധികം തോറ്റുകൊടുക്കാൻ. ഒരുപക്ഷെ ചിലർക്ക് നമ്മളെ മനസ്സിലാകത്തില്ല, എത്ര സ്നേഹിച്ചാലും ചിലർക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ സാരമില്ല, നമ്മുടെ ഭാഗത്ത് ഒരു കുറവുണ്ടായേക്കരുത്. ഞാൻ പെട്ടെന്ന് ഓർത്തു, ദൈവമേ നമ്മുടെയൊക്കെ യാത്ര എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് ഓർക്കുക, ഒരു ദിവസം പോലും പിണങ്ങിക്കിടക്കരുത്, കുറ്റപ്പെടുത്തരുത്, ആരെയും വിധിക്കരുത്. നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് സ്നേഹിക്കാം, അങ്ങനെയൊക്കെ ഒന്ന് ജീവിക്കാം. എന്തുമാത്രം നന്മ ചെയ്യാവോ. അതുകൊണ്ട് ഓർത്തോണം, ഒരു ദിവസം ഒരാൾക്കെങ്കിലും നന്മ ചെയ്യാത്ത ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. എപ്പോഴും ഓർത്തോണം, ഒരു ഭക്ഷണം വെച്ചാലും ഒരു പങ്കാർക്കെങ്കിലും കൊടുക്കണം. മക്കളുടെ കല്യാണം നടത്തുമ്പോഴായാലും ഒരു പെങ്കൊച്ചിനെ പറ്റുന്ന അത്രയെങ്കിലും കുറച്ചെങ്കിലും കൊടുത്ത് ഒരു വീട് വെക്കുമ്പോൾ നിങ്ങളോട് പറയട്ടെ, ഒരു മുറി കുറച്ചിട്ട് അല്ലെങ്കിൽ അല്പം കുറച്ചിട്ട് ഒരു വീടിന് മേയാനുള്ള ഒരു ഇത് കൊടുക്കണം. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, എന്ത് കിട്ടും. അതുപോലെ ഡ്രസ്സ് മേടിക്കുമ്പോൾ അത് പ്രത്യേകം ഓർത്തോണം. കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുപ്പിക്കണം, മക്കളെ കൊണ്ട് കൊടുപ്പിക്കണം. എപ്പോഴും ഓർത്തോണം മക്കളെ കൊണ്ട്. അപ്പൊ അതുങ്ങൾക്കും അറിയാം കൊടുക്കണം. അങ്ങനെയുള്ള ബോധ്യം ഉണ്ടാകട്ടെ. നമുക്ക് അങ്ങനെയൊക്കെ ജീവിക്കാം. അപ്പോഴോ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, തലമുറകളെ അനുഗ്രഹിക്കും, കുടുംബത്തെ അനുഗ്രഹിക്കും. തലമുറകളിലൂടെ വന്ന കുറവുകളെ ദൈവം മായ്ച്ചു കളയും. പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം.